Hello everyone, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്താണെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാം. വീഡിയോ കാണുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പം കാണുന്നവർ ഒരു ലൈക്കും ഒരു കമൻറ്റും തരിക. അപ്പം നമ്മൾ അവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് അവർക്കൊരു സെറ്റ് പ്ലാന്റ് ഒരു കോംബോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതാണ് ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഓൺലൈൻ സെയിലല്ലാതെ നമ്മുടെ നഴ്സറിയിൽ ഡയറക്റ്റ് വന്നും പ്ലാന്റ് എടുക്കാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വന്നെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ല, അത് കോംബോയല്ല, അത് നമുക്ക് സിംഗിൾ പ്രൈസ് ആയിരിക്കും. എല്ലാം അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകളാണ് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയിൽ ഇപ്പം കാണിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് കുറേ വെറൈറ്റീസ് ഉണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും മേടിക്കാനായിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതുകൂടാതെ നമ്മളൊരു ഹൈബ്രിഡ് വെറൈറ്റീസും അതുപോലെ രണ്ട് നാടൻ വെറൈറ്റീസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നിങ്ങൾക്ക് കോംബോ തരുന്നുണ്ട്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 ആയിരിക്കും 3 പ്ലാന്റിന് കോംബോ വരുന്നത്. അതാണ് ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ വെറൈറ്റീസ് എല്ലാം നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. എന്നാൽ അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒത്തിരി പേര് ചോദിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ruby red, Thimma varieties, Hawaii varieties, Adarna, Suvarna, Arjuna, എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിളാണ്. മഹാറാണി, അതെല്ലാം ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ അഡർണ, മഹാറാണി, അർജുന, അങ്ങനത്തെ വെറൈറ്റീസ് എല്ലാം. എല്ലാ വെറൈറ്റീസും നമുക്ക് ഇവിടെ അവൈലബിളാണ്. അതും നമ്മൾ സ്ഥലം ഇടുക്കിയാണ്. നമ്മൾ ഇടുക്കിയിൽ തന്നെ ചെയ്തെടുത്ത പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. ഇവിടെ പെറ്റ് സർവീസ് അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്ത് തരത്തേ ഉള്ളൂ. അതും നല്ലോണം മണ്ണ് വെച്ചിട്ട് തന്നെയാണ്, ഒത്തിരി മണ്ണ് കളയാതെ മണ്ണ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഇത് ഫ്ലെയിം റെഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ലൊരു ശരിക്കും കളറെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുടുകട്ടയില്ലേ, ആ ഒരു അതിൻ്റെ ഒരു ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ. നേരിട്ട് കണ്ടാലാണ് ഇതിൻ്റെയൊക്കെ ഭംഗി അറിയാൻ പറ്റുക. അപ്പം ഇതാണ് ആദ്യത്തെ കളറിന്ന് ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലെയിം റെഡാണ്. പിന്നെ നമുക്ക് വരുന്നത് റൂബി റെഡ്. ഇതും ഫ്ലെയിം റെഡും നല്ല വ്യത്യാസമാണ് കേട്ടോ കളറിന്. അപ്പം ഈ നമ്മുടെ ഫ്ലെയിം റെഡിനേക്കാളിലും അത്യാവശ്യം റേറ്റ് കൂടിയ ഒരു വെറൈറ്റിയാണ് റൂബി റെഡ് എന്ന് പറയുന്നത്. അപ്പം ഈ പ്ലാന്റ്സ് എല്ലാം നമുക്ക് പോട്ട് സൈസ് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രത്യേകം പറയുകയാണ്, കവർ സൈസ് പ്ലാന്റ് അവൈലബിൾ അല്ല. പോട്ട് സൈസ് വേണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ. ബൊഗൈൻവില്ല അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി, ഇത് നമ്മുടെ മിസ് ഹോങ്കോങ് വെറൈറ്റിയാണ്. അതുപോലെ മിസ് ഇന്ത്യയും നമുക്ക് അവൈലബിൾ ആണ്. പരമാവധി എല്ലാ പ്ലാന്റ്സും വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ചോദിക്കുന്നവർക്ക് നമ്മൾ സെപ്പറേറ്റ് വാട്സപ്പിൽ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. അതും ഒന്ന് ഓർക്കുക കേട്ടോ. പിന്നെ ഈ വെറൈറ്റീസിൻ്റെ ഒന്നും ഞാൻ റേറ്റ് വീഡിയോയിൽ പറയുന്നില്ല. ഞാൻ വാട്സപ്പ് ചെയ്യുന്നവർക്ക് വീഡിയോയിൽ കണ്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുന്നവർക്ക് ഞാൻ റേറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. ഇത് തിമ്മ വെറൈറ്റിയാണ്. തിമ്മയുടെ പിങ്കാണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, എപ്പോഴും പൂക്കൾ കാണുന്ന വെറൈറ്റിയാണ്. അതും വലിപ്പമുള്ള പൂക്കളാണ് തിമ്മയുടെ വരുന്നത്. ഓരോന്നിനും ഓരോ വലിപ്പവും അതുപോലെ ലീഫാണെങ്കിലും എല്ലാം നല്ല പ്രത്യേകതകളും വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വരുന്നത് നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണ്, നല്ല രസമാണ്. ഇത് കണ്ടില്ലേ, ഡോൾഫിൻ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നല്ലോണം വെരിഗേറ്റഡ് ആണ്. ആ ഒരു യെല്ലോ കളറ് നല്ലോണം കയറി വരുന്നുണ്ട്. അതുപോലെ പൂക്കളാണെങ്കിലും നല്ല ഡാർക്കാണ്, ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതും ആ നേരത്തെ കാണിച്ച തിമ്മയും ഒന്നല്ല, ഡിഫറെൻ്റ് ആണ്. ഇത് വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറയുന്ന, ചോക്കോ ബ്രൗൺ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും ചോക്ലേറ്റിൻ്റെ കളറായതുകൊണ്ടാണ് ചോക്ലേറ്റ് ബ്രൗൺ അല്ലെ ചോക്കോ ബ്രൗൺ എന്ന് പേര് വന്നിരിക്കുന്നത്. നല്ല പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ തമിഴ്നാട്, കർണാടകയൊക്കെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ക്രിസ്റ്റീന വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല നമുക്ക് നല്ലോണം സെയിൽ നടക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾക്കും പ്രത്യേക ഒരു ഭംഗിയാണ്. കണ്ടാൽ നമുക്ക് ഇത് പറഞ്ഞറിയിക്കണ്ട, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയാണെന്ന്. ഇത് ചിത്ര ഗോൾഡാണ് കേട്ടോ. ഇത് കളറായി വരുന്നതേ ഉള്ളൂ. നമ്മൾ അയക്കാൻ മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത്രയും നല്ല അടിപൊളി പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ ചിത്ര ക്രീമും ചിത്ര ഇന്ത്യാന എന്ന് പറയുന്ന വെറൈറ്റിയും എല്ലാം അവൈലബിൾ ആണ്. വിത്ത് ഫ്ലവറായിട്ട് തന്നെ നമുക്ക് പ്ലാന്റ്സ് ഇരിപ്പുണ്ട് കേട്ടോ. അതും വലിയ പ്ലാന്റ് ആണല്ലോ, കൊറിയർ ചെയ്യാൻ പാടാണല്ലോ എന്നൊന്നും ഓർക്കണ്ട. നമ്മൾ സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് കൊറിയർ ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. അടുത്തത് ഇത് ബ്രിസ റെഡ് എന്ന് പറയുന്ന ഒരു നല്ല അടിപൊളി പുതിയ വെറൈറ്റിയാണ്. ബ്രിസ പീച്ച്, അതുപോലെ ബ്രിസ മജന്ത എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ ബ്രിസ റെഡിൻ്റെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി പീച്ചും മജന്തയും ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇതും ഒരു അടിപൊളി പുതിയ ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് അഡർണ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇതിൻ്റെ പൂക്കൾ എത്ര കളറാണെന്ന് നോക്കൂ കേട്ടോ. 2, 3, 4 കളേഴ്സൊക്കെ അതിൽ യെല്ലോ വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്. ഒത്തിരി കളേഴ്സ് കയറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ അഡർണ വെറൈറ്റി. അതും ഇങ്ങനെയുള്ളൊരു സെയിം സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം റേറ്റ് വരുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് നമ്മുടെ മഹാറാണിയായിരുന്നു. ഒന്ന് ബ്ലൂമിങ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് അടുത്തത് പൂക്കളും മുട്ടുകളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്, പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് അസുഖമൊന്നുമല്ല. ഇതിൻ്റെ ലീഫിന് ചെറിയൊരു യെല്ലോയിഷ് അങ്ങനെ വരുന്നതാണ്. അത് എല്ലാ മഹാറാണി എല്ലാത്തിനും എല്ലാ ചെടികൾക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവും. അതാണ് നമ്മുടെ മഹാറാണി. അതും ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ പരമാവധി വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. ഇത് ചിത്ര ക്രീമിൻ്റെ ആയിരുന്നു. ഇതിൽ നിറച്ച് പൂത്ത് നിന്നതാണ്, ഇപ്പം പൂക്കൾ കുറവാണ്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ ഡയാന്തസിൻ്റെ കോംബോയാണ് വരുന്നത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള 10 ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റും വിത്ത് ഫ്ലവറുമാണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550, അതുപോലെ 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-നുമായിരിക്കും അയക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയാണ് കേട്ടോ കോംബോ വരുന്നത്. വാക്സ് ബിഗോണിയും നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ്. അത് ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലുമാണ് വെറൈറ്റീസ് വരുന്നത്. ഗ്രീൻ ലീഫിലും 3 കളേഴ്സ്, ഡാർക്ക് ലീഫിലും 3 കളേഴ്സ്, അങ്ങനെ ടോട്ടലി 6 കളേഴ്സോളം അവൈലബിൾ ആണ്. നമ്മൾ 3 വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-ഉം അതുപോലെ തന്നെ 5 വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ 500-നുമായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഈ സെയിം സൈസ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ട്യൂബ് റോസ് അല്ലെങ്കിൽ ട്യൂബറസ് ബിഗോണിയ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നാട്ടിലോട്ട് ഈ പ്ലാന്റ് പിടിക്കുമോയെന്ന്. എല്ലാ ചൂടത്താണെങ്കിലും തണുപ്പത്താണെങ്കിലും എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ നമ്മൾ കുറച്ച് കെയർ കൂടുതൽ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെള്ളം വളരെ കുറച്ച് കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു 2 ദിവസം വെള്ളം കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ലീഫി വീഴാതെ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് മെയിനായിട്ടും ഈ ഒരു പ്ലാന്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നല്ല ഫ്ലവറൊക്കെയായ മുട്ടായ പ്ലാന്റുകൾ, അത് ഇതും നമുക്കിങ്ങനെ ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലുമാണ് വെറൈറ്റീസ് വരുന്നത്. കളർ സെലക്ഷൻ ഒന്നുമില്ല. നമ്മൾ 3 വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അയക്കുന്നത് 650-ക്കായിരിക്കും. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഇത് ഒരു പ്ലാന്റിന് ഒരു 200-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്, ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ട്യൂബ് റോസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ 3 ഡിഫറെൻറ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 650-ക്കായിരിക്കും അയക്കുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് തീരും. ഒത്തിരി സ്റ്റോക്ക് ഇരിപ്പില്ല കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ഓർക്കിഡ് റോസ് പിങ്ക് കളറ്, അതും ഓൺ റൂട്ടഡ് നാടൻ ടൈപ്പാണ്. നമ്മൾ കട്ടിങ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കുന്ന പ്ലാന്റുകളാണ്. ഇതാണ് കേട്ടോ പോട്ട് സൈസ്. ഈ പ്ലാന്റ് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം അത്യാവശ്യം മുട്ടുകളായിട്ടുള്ള ചെടികളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഈ കാണുന്ന അതേ പ്ലാന്റ് സൈസ് തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ ഡിഫറൻസ് വരും. അതിപ്പം ഏത് പ്ലാന്റ് എടുത്താലും ഓരോ കളറിൻ്റെ അനുസരിച്ച് ചെറിയ ചെറിയ പ്ലാന്റ് സൈസിന് വ്യത്യാസം വരും കേട്ടോ. 150 പ്ലസ് കൊറിയർ ചാർജാണ്. അടുത്തത് നമുക്ക് ഡെയ്സി പ്ലാന്റിൻ്റെ കോംബോയാണ്. അത് നമുക്ക് പിങ്ക്, അതുപോലെ തന്നെ ഈ വയലറ്റ്, പിന്നെ വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിൻ്റെ ഞാൻ പ്ലാന്റ് കാണിച്ചു തരാം. അതിൻ്റെ ലീഫ് ഇച്ചിരി കൂടി വിടർന്ന ലീഫാണ്, ഇച്ചിരിയും കൂടെ വലിയ ലീഫാണ്. ഇതാണ് വൈറ്റിൻ്റെ പ്ലാന്റ്. നമ്മൾ അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്. 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ അയക്കുന്നത് നല്ല ഒരു തൈയായിരിക്കും. ഇതിങ്ങനെയുള്ള ഒരു തൈയായിരിക്കും അയക്കുന്നത്. അതും എക്സ്ട്രാ തൈകൾ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരിക്കലും പോകുന്ന ഒരു പ്ലാന്റ് അല്ല ഡെയ്സി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ കോംബോയാണ് വരുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളറിനനുസരിച്ച് പ്ലാന്റ് സൈസിന് ചെറിയ ഡിഫറൻസ് വരും. എന്നാൽ ഈ വെച്ചിരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഓർഡർ ചെയ്തവർക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വൈറ്റും അതുപോലെ തന്നെ യെല്ലോ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് വളരുന്ന ടൈപ്പാണ്. ഈ യെല്ലോയ്ക്കകത്ത് വൈറ്റ് ഷെയ്ഡ്, അതുപോലെ തന്നെ പിങ്ക് കളറ്, അതൊക്കെ ഇച്ചിരി സ്ലോ ഗ്രോത്ത് ആയിരിക്കും കേട്ടോ. അതൊക്കെയാണ് പ്ലാന്റ് സൈസിന് വ്യത്യാസം വരുന്നത്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം നോക്കിയിട്ട് അയക്കുന്നത്. പൂക്കളാകുമ്പോൾ തന്നെ നമ്മൾ സെറ്റാക്കി മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾക്ക് കോംബോ വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സ്. ഇത് കണ്ടില്ലേ, ഇത് യെല്ലോയിൽ വൈറ്റ് ഷെയ്ഡുള്ളതിൻ്റെ പ്ലാന്റ് സൈസ്, ആ ഹൈറ്റേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ റെഡാണ്, നല്ല ഹൈറ്റുണ്ട്, നല്ല ഹൈറ്റുള്ള പ്ലാന്റുകളാണ്. ഈ യെല്ലോയ്ക്കകത്ത് റെഡാണെങ്കിലും ഒത്തിരി ഹൈറ്റ് വരാത്ത പ്ലാന്റുകളാണ്. അങ്ങനെയാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500, 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ്. ഒരു പ്ലാന്റിന് 100 രൂപ പോലും ആവുന്നില്ല കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയയുടെ കോംബോയാണ് വരുന്നത്. നാടൻ പെറ്റൂണിയ നമ്മൾ മിക്സഡ് കളേഴ്സിൻ്റെ സീഡിട്ട് പാകി പിടിപ്പിച്ച പ്ലാന്റുകളാണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള, മേടിച്ചവർക്കെല്ലാം അറിയാം. ഈ കാണുന്ന സെയിം സൈസ് നല്ല ഒരു 2-3 ബ്രാഞ്ചസൊക്കെ ആയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. കളർ സെലക്ഷനൊന്നുമില്ല. നമുക്ക് പിങ്ക്, അതുപോലെ തന്നെ light pink, magenta, violet, white, അങ്ങനെ വൈറ്റിനകത്ത് തന്നെ ഒരു 2 ഷെയ്ഡ് വരുന്നുണ്ട് വ്യത്യാസം. അങ്ങനെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് മിക്സഡ് കളേഴ്സ് ഇട്ട് ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. സീഡ്സ് ഇട്ട് പാകിയെടുപ്പിച്ചത്. നിങ്ങൾക്കാണെങ്കിലും ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കട്ടിങ്സ് ആണെങ്കിലും എടുത്ത് വെക്കാം. അതുപോലെ സീഡ്സ് നമുക്ക് കളക്ട് ചെയ്ത് വെച്ച് സീഡ്സ് പാകി പുതിയ പ്ലാന്റ് ആക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നാടൻ വെറൈറ്റി അങ്ങനെ പെട്ടെന്ന് പോകുന്ന വെറൈറ്റീസ് അല്ല. ഇനി ആർക്കെങ്കിലും ഹൈബ്രിഡ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് 10 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, നമുക്ക് അതിപ്പം കാണിക്കാനായിട്ട് പൂക്കളായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഈ കാണുന്ന നാടൻ വെറൈറ്റി നമ്മൾ 5 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500-ഉം 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-നുമായിരിക്കും തരുന്നത്. അത്യാവശ്യം നല്ല മണ്ണോട് കൂടി തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നല്ലോണമായിരിക്കും കേട്ടോ, നല്ല രീതിക്കായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഓരോത്തിനും നമ്മൾ പാക്കിങ്ങിന് വ്യത്യാസമുണ്ടെന്ന് വെച്ചാൽ പെറ്റൂണിയ അതുപോലെ ഇപ്പം ആണെങ്കിൽ ബോൾസം ആണെങ്കിലും നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ അത്യാവശ്യം മണ്ണ് കളഞ്ഞിട്ടുമായിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും അതിൻ്റെ നടീൽ രീതിയെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അതും ഇതും എല്ലാം നമുക്ക് ഒരു സെപ്പറേറ്റ് രീതിയിലാണ് നമ്മൾ പാക്കിങ് ചെയ്യുന്നത് കേട്ടോ. അത് ഓരോ ചെടികളുടെയും നമ്മുടെ ഇത് അനുസരിച്ചിട്ടാണ് പാക്കിങ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ്സ് നാടൻ വെറൈറ്റി അല്ലെങ്കിൽ ഹൈബ്രിഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറയാം, ചോദിച്ചാൽ മതി. അപ്പം ഞാൻ വാട്സപ്പ് ചെയ്ത് കളേഴ്സ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പം ഈ നാടൻ വേണ്ടവരും ഒന്ന് അറിയിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഒരു വൈറ്റിനകത്ത് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ വൈറ്റ് അല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പ്യുവർ വൈറ്റ് എന്ന് പറയുമ്പം ഇതാണ് പ്യുവർ വൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു യെല്ലോ ഷെയ്ഡ് അകത്തിങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട്, അതാണ് ശരിക്കും പറഞ്ഞാൽ പ്യുവർ വൈറ്റ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ഡബിൾ പെറ്റൽ നാടനാണ്, വൈലറ്റ് നാടൻ വെറൈറ്റിയും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല സിംഗിൾ സ്റ്റെമ്മൊന്നുമല്ല, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്. നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാലും കട്ടിങ് എടുത്ത് വെക്കാൻ പറ്റുന്ന സൈസ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അത് 2-ഉം 3 സ്റ്റെമ്മും ഒക്കെ വെച്ച് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ്, നല്ലോണം ഹാങ് ചെയ്ത് വരുന്ന നല്ല വെറൈറ്റിയാണ്. നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്കാണെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ കട്ടിങ് അപ്പം തന്നെ എടുത്ത് മാറ്റാനായിട്ടുണ്ടാവും. അപ്പം ഈ പ്ലാന്റ് മേടിക്കുന്നവർക്ക് നമ്മൾ അത്യാവശ്യം നല്ലോണം തന്നെ മണ്ണ് വെച്ചിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഇപ്പം നാടൻ സിംഗിൾ പെറ്റലിൻ്റെ കൂടെ ഡബിൾ പെറ്റൽ മേടിക്കണമെന്നുണ്ടെങ്കിലും ആ ഒരു കൊറിയർ ചാർജിൽ തന്നെ ഡബിൾ പെറ്റൽ നമ്മൾ അയക്കുന്നതായിരിക്കും. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 150 പ്ലസ് കൊറിയർ ചാർജിനാണ് അയക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. ചെമ്പരത്തിയുടെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സൊക്കെ വരുന്നത്. ഇത് ഞാനൊരു യെല്ലോ ഷെയ്ഡ്, ഇതൊരു റെയർ കളറാണ് കേട്ടോ. നമുക്ക് ഒത്തിരി പ്ലാന്റ് ഇല്ല. അപ്പം ഇതാണ് നമുക്ക് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള കോമ്പോസും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
അപ്പം ഈ ഇന്ന് കാണിച്ച ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പർ പരമാവധി കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്താൽ ആ സമയത്ത് ചിലപ്പം എടുത്തില്ലെങ്കിലും പിന്നെയാണെങ്കിലും തിരിച്ച് വിളിച്ചോളാം, അതിന് കുഴപ്പമില്ല. ഇപ്പം വാട്സപ്പ് ചെയ്യാൻ അറിയാത്തവർ കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.